AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നരച്ചവർക്ക് കേട്ടോ, മുടി നരയ്ക്കാത്തവർക്കും മുടി നരച്ചവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു നല്ല ഒരു ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് മുടി നരച്ചവർക്ക് മുടി നല്ല കട്ട കറുപ്പാകാനും, പിന്നെ ചിലവരുടെ മുടിക്ക് ബ്രൗൺ കളറല്ലേ, അങ്ങനെയുള്ള, അതായത് ചെമ്പൻ മുടി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങനെയുള്ള മുടിക്കാർക്കും ഇത് നല്ല യൂസ്ഫുള്ളാണ്. തന്നെയല്ല തികച്ചും നാച്ചുറലായിട്ടായതുകൊണ്ട് നമുക്കിത് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളും തന്നെ ഇല്ല. മറ്റേ കെമിക്കലായിട്ടുള്ള ഡൈ ഒക്കെ ഉപയോഗിക്കുമ്പോഴല്ലേ നമുക്കിങ്ങനെ ചൊറിച്ചിലും ഭയങ്കര ചിലവർക്കൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് മുഖമൊക്കെ ഇങ്ങനെ തടിച്ച് വീർത്തൊക്കെ വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റിയ ഒരു നല്ല നാച്ചുറൽ ഡൈ ആണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനായിട്ട് പോകുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ മറ്റേ കെമിക്കലായിട്ടുള്ളതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു 15 ദിവസമൊന്നും നിൽക്കത്തില്ല അല്ലേ? 15 ദിവസം ഒന്നും ഒട്ടും നിൽക്കത്തില്ല. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 10 ദിവസം കഷ്ടി നിൽക്കുമായിരിക്കും, അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം നിൽക്കും. അപ്പം നമുക്ക് ഈ ഡൈ ഏതാന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോ കാണാൻ പോവാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. നമ്മുടെ തലയിലെ നരയുടെ അളവ് നമുക്കല്ലേ അറിയത്തുള്ളൂ, അപ്പം അതനുസരിച്ച് നമ്മൾ എടുക്കുക. അപ്പം എന്താ കടുക് എടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് നമ്മളിങ്ങനെ വറുത്ത് നല്ല കറുത്ത കളറ് വരണം, മനസ്സിലായോ? നല്ലതായിട്ട് ഈ കരിഞ്ഞ പോലത്തെ ഒരു കളറ്, കറുത്ത കളറ് വരണം. എന്നാലേ നമുക്കിത് അങ്ങനെ ആയാൽ മാത്രമേ നമുക്കിതിൻ്റെ എഫക്റ്റ് നന്നായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഈ കടുക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കട്ടെ. അപ്പം ആ കറുത്ത പരുവം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കുറേ നേരം ഇങ്ങനെ ഇട്ടിളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വീഡിയോ ഒരുപാട് ലെന്തായി പോകും, അതുകൊണ്ടാണ്. അപ്പം ഇത് കറുത്ത കളർ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പം കടുക് ദാ ഇത്രയും മൂത്തിട്ടുണ്ട്, ശകലം കൂടെ മൂക്കണം. അപ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിവേപ്പിലയ്ക്ക് നന്നായിട്ട് കറുത്ത കളർ വന്നിട്ട് നമ്മളിത് പൊടിയുന്ന ഒരു പരുവായി കിട്ടണം ഈ കറിവേപ്പില. ഈ കടുകിൻ്റെ കൂടെ നമുക്ക് സബോളയുടെ എന്നാ തൊലിയില്ലേ, അതും വെളുത്തുള്ളിയുടെ തൊലിയും കൂടെ ഇട്ട് കൊടുക്കാം. ഏത് വേണമെങ്കിലും ഇടാം. പക്ഷെ എനിക്ക് തോന്നുന്നു സബോളയുടെ തൊലിയെയും വെളുത്തുള്ളിയുടെ തൊലിയേയും കാട്ടിലും കുറച്ചുകൂടെ നല്ലത് നമ്മുടെ മുടിക്ക് കറിവേപ്പിലയാണ്. അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില എടുത്തത്. കറിവേപ്പില എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മുടി വളരാനൊക്കെ നല്ല ഇതാണ്. അതുപോലെ നമ്മുടെ മുടിക്ക് നല്ല കറുത്ത കളർ കിട്ടാനും കറിവേപ്പില ഒരുപാട് നല്ലതാണ്. അപ്പം ഇത് രണ്ടും കൂടെ തേക്കുമ്പോഴത്തെ കാര്യം പറയുകയും വേണ്ട. ഇത് നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അറിയാലോ. അപ്പം നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് വരും. ഇത് നല്ല 100% റിസൾട്ട് കിട്ടിയ ഒരിതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. കുറേ നാച്ചുറൽ ഡൈയുടെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാം വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അത് നമുക്ക് ഈ കെമിക്കൽ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, തലയ്ക്ക് ചൊറിച്ചിലും ഒക്കെയാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും നാച്ചുറലായിട്ടുള്ള ഡൈ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് കറുത്ത് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പം എന്താ, ഇത് ഇതേമാതിരി കിട്ടണം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിക്കാം. തണുക്കട്ടെ. അപ്പം എന്താ, ഞാൻ ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല കിലുങ്ങുന്ന ഒച്ച കേട്ടോ. അപ്പം ഇനി ഇത് ഞാൻ പൊടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പം എന്താ, ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയും ആവശ്യം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും മാത്രം നമ്മൾ എടുത്താൽ മതി. അപ്പം ഞാൻ ഇതിനകത്തോട്ടൊരു കുറച്ച് മാറ്റി വെക്കുകയാണ്. ഇത് നമുക്ക് ഒരു കുപ്പിയിലിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതെടുത്ത് ഉപയോഗിക്കാം. ഇത് മാറ്റി വെക്കുക. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ? അപ്പം ഞാനിത് പാരച്ചൂട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ഈ വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. ഏതെണ്ണയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ യൂസ് ചെയ്യുക. കണ്ട കണ്ട, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കേണ്ടത്. ഇനി ഞാനിതെങ്ങനെയാണ് ഒക്കെ തേക്കുന്നതെന്നൊക്കെ ഞാനിപ്പം കാണിച്ചു തരാം. അപ്പം നമ്മൾ ഡൈ ഒക്കെ ദാ ഉണ്ടാക്കിയെടുത്തു. കണ്ടോ, ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ. ഇനിയിപ്പം ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പം കഴിഞ്ഞ ആഴ്ച എൻ്റെ തലയിൽ ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ. അപ്പം നിങ്ങൾ പറഞ്ഞു, കുറേ പേരെൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ നര ഇല്ല, നരയില്ലാത്ത മുടി ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് കാണുന്നത്, നരച്ച ആരുടെയെങ്കിലും തലയിൽ ചെയ്തിട്ട് ഞങ്ങളെ കാണിച്ചതാ. അങ്ങനെ നൂറ് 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 കാര്യങ്ങളായിരുന്നു ആ വീഡിയോയിൽ. ഭയങ്കര കമൻ്റായിരുന്നു ഇട്ടിരുന്നത്. അപ്പം പിന്നെ ഇപ്പം ഞാൻ എൻ്റെ തലയിൽ തേച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയും, അയ്യോ കറുത്ത മുടിയിൽ എവിടെ തേച്ചിട്ട് ഞങ്ങൾ കാണാനാ എന്നൊക്കെ നിങ്ങൾ പറയും. അതുകൊണ്ട് ഇത് കണ്ടോ, തികച്ചും നാച്ചുറലാണ്. ഇത് കണ്ടോ, നല്ല കറുത്തായിരിക്കുന്നത് കണ്ടോ, നല്ല കറുത്ത. കൈ തന്നെ നോക്കിക്കോ എന്തോരെ കറുപ്പാണ്. നമ്മളിത് കഴുകി കളഞ്ഞാലും ഇതങ്ങോട്ട് പോകത്തില്ല. കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. ഇത് കണ്ടോ, ഇത് കണ്ടോ, കഴുകിയാലും അങ്ങോട്ട് പോകത്തില്ല. കണ്ടോ, കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം കൈ. ഇത് കണ്ടോ, ഇതേമാതിരി ഇരിക്കും, നല്ല കട്ട കറുപ്പാണ്. കണ്ടോ, ഇത് നമ്മൾ നരയുള്ള ഭാഗങ്ങളിലേക്ക് നന്നായിട്ട് ഇതാ ഇങ്ങനെ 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 നന്നായിട്ടിങ്ങനെ തേച്ച് പിടിപ്പിക്കുക. നരയുള്ള ഭാഗങ്ങളിൽ നന്നായിട്ടിങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുക. മുടി നിവർത്തി തേച്ച് തേച്ച് കൊടുക്കുക. കൊടുത്തിട്ട് ഒരു 2 മണിക്കൂർ നേരം ഇത് വെച്ചോണ്ടിരിക്കണം. ഇത് നാച്ചുറൽ ആയതുകൊണ്ട് നമുക്ക് 2 മണിക്കൂർ നേരം ഇത് വെച്ചിരുന്നാൽ മാത്രമേ രക്ഷയുള്ളൂ. അപ്പം പിന്നെ നീർവീഴ്ചയൊക്കെ ഉള്ളവർ എന്നാ 1 മണിക്കൂർ വെച്ചാൽ മതിയാകും. എന്തായാലും കറക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഇതാ എൻ്റെ കൈ കണ്ട, നമ്മളിതിങ്ങനെ അങ്ങോട്ട് കളഞ്ഞാൽ തന്നെ അതങ്ങോട്ട് കറുത്ത് തന്നെ ഇരിക്കുന്നത് കണ്ടോ. നല്ല കടും കറുപ്പ് അല്ലെ, കട്ടക്കറുപ്പ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതാണ് ഇത് കണ്ടോ. എന്നിട്ട് ഇത് തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഇത് തേക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ തലയിൽ എണ്ണ കാണരുത്. എണ്ണ കാണരുത്. നമ്മൾ ഷാമ്പു ഒക്കെ ഇട്ട് നന്നായിട്ട് കഴുകി ഉണക്കിയിട്ട് വേണം ഈ ഡൈ നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട്. 2 മണിക്കൂർ നിൽക്കുക. അതിനുശേഷം ഇത് കഴുകിക്കളയുക. ഇത് കഴുകി കളയുമ്പോഴത്തേക്കും നിങ്ങൾ ചോദിക്കും, ഈ എണ്ണമയമില്ലേ, അപ്പം പിന്നെ ഷാമ്പു ഇടണ്ടേ എന്നൊക്കെ. അതിൻ്റെ ആവശ്യമില്ല. അതിനാണ് ഞാൻ പറയുന്നത് ആദ്യമേ തല നല്ല ഡ്രൈ, മുടി നല്ല ഡ്രൈ ആയിരിക്കണം, എണ്ണമയം ഒട്ടും കാണരുതെന്ന് ഞാൻ അതിനാ പറയുന്നത്. അപ്പം ഇത് തേച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഷാമ്പു ഇട്ട് കഴുകിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന എഫക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും, ഇത് വെളിച്ചെണ്ണയല്ലേ ഒട്ടിയില്ല, അധികം ഒട്ടിയിരിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആദ്യമേ ഷാമ്പു ഇട്ട് നന്നായിട്ട് മുടി കഴുകണം, ഒട്ടും എണ്ണ മുടിയിൽ കാണരുത് എന്ന്. മനസ്സിലായോ? എന്നിട്ട് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ, നാച്ചുറൽ ആയതുകൊണ്ടാണ് പറയുന്നത്, ആഴ്ചയിൽ ഒരു 3-ഓ 4-ഓ പ്രാവശ്യം ഇത് ചെയ്തു കൊടുക്കുക. ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് പിന്നെ നമ്മുടെ മുടി അങ്ങ് നന്നായിട്ട് കറക്കും. പിന്നെ നമുക്കുണ്ടല്ലോ മാസത്തിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതിയാവും ഇത്. മനസ്സിലായല്ലോ? ആഴ്ചയിൽ 3-ഓ 4-ഓ പ്രാവശ്യം ചെയ്തു കൊടുക്കുക. ചെയ്തു കൊടുക്കുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്തു കൊടുക്കരുത്, ഒന്നട വിട്ട് ചെയ്തു കൊടുക്കുക. പിന്നെ നിങ്ങൾ മാസത്തിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതിയായിരിക്കും. നമ്മുടെ മുടിയൊക്കെ സൂപ്പറായിട്ട് കട്ട കറുപ്പ് ആയിട്ട് തന്നെ ഇരിക്കും. ഞാനിപ്പോൾ എൻ്റെ മുടിയെ തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയും, അയ്യോ നരയൊന്നും ഇല്ലാത്ത മുടിയേൽ എങ്ങനെയാ കാണുന്നത്. അതുകൊണ്ടാണ് ഞാനിത് കയ്യിലെടുത്തിട്ട് ദാ ഇങ്ങനെ കാണിച്ചു തന്നത് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ കൈ തന്നെ നന്നായിട്ട് പിടിച്ചിരിക്കുവാണ്. അപ്പം നമ്മുടെ കൈ ഇങ്ങനെ കഴുകിയാൽ പോലും ഇത് കണ്ടോ, ഇത് അങ്ങനെ തന്നെ ഇരിക്കും കണ്ടോ, പോകുന്നില്ല കണ്ടോ. വെള്ളത്തിൽ നമ്മൾ ശരിക്കും കഴുകിയിട്ട് പോലും അത് പോകുന്നില്ല കണ്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഇത് പോകത്തില്ല, മുടിയേൽ ഇങ്ങനെ പിടിച്ച് പിടിച്ച് തന്നെ ഇരിക്കും കണ്ടോ. ഇതിപ്പം നമ്മൾ കണ്ട ഇതങ്ങോട്ട് കയ്യിലോട്ട് നന്നായിട്ട് പിടിച്ചിരിക്കും. ഇതുപോലെ തന്നെയല്ലേ നമ്മുടെ മുടിയേലും പിടിച്ചിരിക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ തന്നെ പിടിച്ചിരിക്കുക കണ്ടോ, പോകില്ല കണ്ടോ.
ഇതാ ഞാൻ പറഞ്ഞത്. എല്ലാവരും അപ്പം ഇത് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, നല്ല സൂപ്പർ ഡൈ ആണ്. ഇത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ പോണെങ്കിൽ നമ്മളോട് ചോദിക്കണം. അപ്പം നമുക്ക് മുടി നല്ല കറുപ്പായിട്ട് നാച്ചുറലായിട്ട് നമുക്ക് കിട്ടാനായിട്ട് നല്ല അടിപൊളി ഒരു പാക്കാണ്. ഇത് ചെയ്ത് നോക്കിയിട്ട് തന്നെ എടുത്തിരിക്കുന്നതാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരിക്കുന്നതുകൊണ്ട് എൻ്റെ തലയിൽ നരയൊന്നുമില്ല. അപ്പം ഇനി നരയില്ലാത്ത മുടിയെ തേച്ച് കാണിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല. നിങ്ങൾ പറയും നര പൊത്തിപ്പിടിച്ച് കാണിച്ചു, അല്ലെങ്കിൽ പൊത്തിപ്പിടിക്കാതെ കാണിച്ചു, പിന്നെ ഇതൊക്കെ വെറുതെയാണ് എന്നൊക്കെ കുറേ പേരെനിക്ക് ആ മറ്റേ ഞാനൊരു ഇതുപോലെ നാച്ചുറൽ ഡൈയുടെ ഒരെണ്ണം ചെയ്തായിരുന്നു, ഒരാഴ്ചയായെന്ന് തോന്നുന്നത് ചെയ്തിട്ട്. അപ്പം അതിനകത്ത് വന്ന കമൻറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നതെല്ലാം. അപ്പോൾ പിന്നെ ഇത് തലയിൽ തേച്ച് കാണിച്ചിട്ട് നിങ്ങൾ പറയും ഓ അതങ്ങനെ ഇങ്ങനാന്നൊക്കെ പറയും. അതുകൊണ്ട് ഞാൻ തലയിലൊന്നും തേക്കാനായിട്ട് പോയില്ല. ഇത് കണ്ടോ, ഇത് നല്ല കട്ട കറുപ്പാണ് കണ്ടോ, നല്ല അടിപൊളി ഡൈ ആണ്. ഇത് നിങ്ങൾ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കിയിട്ട് ചെയ്ത് തലയിൽ തേച്ചിട്ട് എനിക്ക് കമൻ്റ് ഇടണം. ഞാൻ പറഞ്ഞു ഒറ്റ പ്രാവശ്യം തേച്ചുകൊണ്ട് ഇത് യൂസ്ഫുൾ ആകത്തില്ല. ആഴ്ചയിൽ 3-4 തവണ തേച്ച് കൊടുക്കുക. അത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടി അങ്ങ് കറക്കും. പിന്നെ മാസത്തിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. ഞാൻ ഗ്യാരണ്ടിയാണ്. ഞാൻ ഈ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഈ കെമിക്കൽ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാകാറുണ്ട്. എനിക്ക് ആദ്യം ഒന്നും കുഴപ്പമില്ലായിരുന്നു, കെമിക്കൽ ഉപയോഗിക്കുന്നതുകൊണ്ട് ചൊറിച്ചിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം കുറച്ച് നാളായിട്ട് നല്ലതായിട്ട് തല അങ്ങോട്ട് തേക്കുമ്പോഴത്തെ നന്നായിട്ട് അങ്ങോട്ട് ചൊറിയാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ പരിപാടി നിർത്തിയിട്ട് ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ മുടിയിൽ നര കണ്ടിട്ടുണ്ടാരെങ്കിലും? അതാ ഞാൻ പറഞ്ഞത്, ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഇതുപോലത്തെ നാച്ചുറൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കെമിക്കൽ ഉപയോഗിക്കാൻ തോന്നിക്കത്തുമില്ല. നമ്മുടെ മുടി നന്നായിട്ട് അങ്ങോട്ട് കറുത്ത് കിട്ടുകയും ചെയ്യും. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.